ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം. ഒരു കിടുക്കാച്ചി ചിക്കൻ അച്ചാറിൻ്റെ റെസിപ്പി കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ കൊതി വരില്ല എൻ്റെ ചങ്ങാതിമാരെ. ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ദേ ഇവൻ്റെ ഒരു ഇച്ചിരി അരപ്പും ഒരു രണ്ട് പീസും കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. കണ്ണടച്ചങ്ങ് പിടിക്കുക എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ദേ ഒന്ന് നോക്കണേ, ഇവനെ ഉണ്ടാക്കി അങ്ങ് താർക്കുക. ആദ്യം തന്നെ ചിക്കൻ അഞ്ചാറ് പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് ദേ ഉപ്പ് വാരി വിതറുക, ലേശം മഞ്ഞപ്പൊടി വാരി വിതറുക. മഞ്ഞപ്പൊടിയും കൂടെ ശേഷം ദേ ഇതുപോലെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് സ്പൂൺ അങ്ങ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ അത് കൂടുതലൊന്നും ഇടണ്ട. എന്ന ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെയ്ത് ഇതുപോലെ സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ കലക്കി കൂട്ടി അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി തേച്ച് പിടിപ്പിക്കുക. ആ തേച്ച് പിടിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റുകൾ വാരി വിതറ എൻ്റെ ചങ്ങാതി. നിങ്ങളുടെ സ്നേഹമല്ലേ നമ്മുടെ എല്ലാം. അപ്പോൾ ഒന്ന് നോക്കണേ, ഇതുപോലെ നല്ല ചട്ടി ചൂടാക്കുക. ചട്ടി ചൂടാക്കിയ ശേഷം ഇതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് നല്ലെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ആ നല്ലെണ്ണ ആവശ്യത്തിന് അങ്ങ് ഒഴിച്ചു കൊടുക്കണം എൻ്റെ ചങ്ങാതിമാരെ. കാരണം ഫ്രൈ ചെയ്തെടുക്കാനുള്ള നല്ലെണ്ണ ഒഴിച്ച ശേഷം നല്ലെണ്ണ ഒന്ന് ചൂടായി ലെവലായി വരുമ്പോഴേക്ക് നമ്മൾ മസാലയൊക്കെ ഇട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ഇവനെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഞാൻ ഒരു കാര്യം, നമുക്ക് നല്ല കിടുക്കാച്ചി അച്ചാറുകളുണ്ട്. നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ബീഫോ ചെമ്മീനോ അതുപോലെ തന്നെ ദേ chickenachar ഈ വക സാധനം വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. കിടുക്കാച്ചി achar നിങ്ങൾ വീട്ടിലെത്തും. ഓർഡർ ചെയ്യുക, വരുത്തുക, കഴിക്കുക, പൊളിച്ചടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. ദേ ഇതുപോലെ അങ്ങ് വാരിയെടുക്കുക. ശേഷം അടുത്ത കലാപരിപാടിയാണ് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് അത് തീ പിടിപ്പിക്കുക. എന്നിട്ട് ഇതുപോലെ ഉരുളി എടുത്ത് വെച്ച് ചൂടാക്കുക. ഉരുളി ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്ക് അതിലേക്ക് ദേ സ്റ്റൈലായിട്ട് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ലെണ്ണ ഒന്ന് ചൂടായി ലെവലായി നല്ല സെറ്റായി വരുമ്പോഴേക്ക് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. നല്ല സ്റ്റൈലായിട്ട് സ്ലോ മോഷൻ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പട്ടപ്പട്ടാന്ന് പറഞ്ഞ് പൊട്ടി ഇങ്ങനെ ലെവലായി വരുമ്പോഴേക്ക് ദേ വെളുത്തുള്ളി രണ്ടായിട്ട് കീറിയത് മൂന്നായിട്ട് കീറിയതായാലും ഏതായാലും ഒരു കുഴപ്പമില്ല, എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് ഈ എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. മൂത്ത് ഈ ലെവലിൽ വരുമ്പോഴേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ചെറുതായി അരിഞ്ഞാലും കുഴപ്പമില്ല, നീളത്തിൽ അരിഞ്ഞാലും കുഴപ്പമില്ല, സ്ലൈസ് ചെയ്താലും ഒരു കുഴപ്പമില്ല. ഏതായാലും എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കണം കേട്ടോ. കാരണം ആ പച്ചപ്പ് മാറുന്ന രീതി വരെ മൂപ്പിക്കണം, എന്നാലേ ആ അച്ചാറിനൊരു ഗുമ്മുണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലങ്ങ് മൂപ്പിച്ച് എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം മൂത്ത് മൂത്ത് ഇത് ഈ കളറായി വരുമ്പോഴേക്ക് രണ്ടായി കീറിയതോ മൂന്നായി കീറിയതോ അല്ലെങ്കിൽ ഫുള്ളായിട്ടായാലും പച്ചമുളക് എടുത്തൊരു മറി മറിക്കുക. പച്ചമുളക് ഇത് ഈ എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. കാരണം എണ്ണയ്ക്കകത്ത് നല്ലോണം മൂപ്പിച്ചാലേ ഉള്ളൂ ഈ പച്ചപ്പൊക്കെ ഇതിലേക്ക് മാറി കിട്ടുള്ളൂ. എന്നിട്ട് ദേ ഇതുപോലെ നല്ലോണം മൂത്ത് കഴിയുമ്പോഴേക്ക് അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് ദേ ഇതുപോലെ കരിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഈ എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക നല്ല രീതിയിൽ. അപ്പോൾ തീ അധികം കൂട്ടിയും വെക്കല് കുറച്ചും വെക്കല്, ഏകദേശം ഒരു മീഡിയം ലെവലിൽ വേണം തീ ഇടാൻ വേണ്ടി. എന്നിട്ട് ഇനി നമ്മളെ മസാല ഇടിയൽ പരിപാടിയാണ്. ആദ്യം തന്നെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞപ്പൊടി ഒന്ന് ലൈറ്റായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. അത് നിങ്ങൾ എന്തോരം ഉണ്ടാക്കുന്നോ അതിനനുസരിച്ച് അളവിനനുസരിച്ചാണ് ഈ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നത്. ദേ ഇതുപോലെ രണ്ട് ലാഡിൽ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്ത് ലേശം എരിവിന് സാധാ ചില്ലിയും കൂടെ ഇടുന്നു. പിന്നെ നമ്മുടെ special പിക്കിൾ മസാലയും കൂടെ, അത് നമ്മുടെ special സീക്രട്ട് റെസിപ്പിയാണ്. special പിക്കിൾ മസാലയും കൂടെ ഇട്ട ശേഷം ഇവനെ എങ്ങനെ ആ എണ്ണയ്ക്കകത്തിട്ട് നല്ല രീതിയിൽ മൂപ്പിക്കുക. ഇപ്പോൾ തീ കുറച്ച് വെച്ച് വേണം മൂപ്പിക്കാൻ, അല്ല എല്ലാം മസാല എല്ലാം കൂടെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് എല്ലാം മാറിപ്പോവും. ആ തീ കുറച്ച് വെച്ച് നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. മൂത്ത് ദേ ഇതുപോലെ വരുമ്പോഴേക്ക് അതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക.
വിനാഗിരിയേക്കാളും നല്ല സൂപ്പർ സാധനമുണ്ട് കള്ള് വെച്ചുള്ള വിനാഗിരി. അത് കിട്ടുവാണെങ്കിൽ അതങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് ഒഴിച്ചു കൊടുത്ത ശേഷം ഇവനെ നല്ലോണം അങ്ങ് തിളപ്പിക്കണം കേട്ടോ. കാരണം ആ വെള്ളമയം മാറുന്നതിനാണ് തിളപ്പിക്കാൻ പറഞ്ഞത്. തിളപ്പിച്ച് തിളപ്പിച്ച് എണ്ണയൊന്നിങ്ങനെ തെളിഞ്ഞ് വരുന്ന സമയമാകുമ്പോഴേക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട ശേഷം അവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടങ്ങ് മിക്സ് ചെയ്യുക. അവനങ്ങ് തിളച്ച് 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 ദേ ഈ ഒരു ലെവലിൽ വരും, നല്ല സ്മെല്ല് വരും എൻ്റെ ചങ്ങാതിമാരെ. ആ സമയമാകുമ്പോഴേക്കും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്തൊരു മറിങ്ങ് മറിക്കുക. മറിച്ചിട്ട് ദേ ഇവനെ അങ്ങ് സ്ലോ മോഷനിൽ അങ്ങ് മിക്സ് ചെയ്യുക. ഈ സ്ലോ മോഷനിൽ മിക്സ് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ ഞങ്ങളുടെ ചങ്ങാതിമാർക്കെല്ലാം കൊതി വന്നിട്ടൊരു രക്ഷയുണ്ടാവില്ലെന്ന് ഒരു രക്ഷയില്ല. കണ്ടിട്ട് എനിക്ക് തന്നെ കൊതി വന്നിട്ട് രക്ഷയില്ല എൻ്റെ ചങ്ങാതി. എന്നിട്ട് ഇതുപോലെ സ്ലോ മോഷനിൽ അരപ്പൊക്കെ ഒന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്ത് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഇവനെ അങ്ങ് നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് അവസാനത്തെ കലാപരിപാടിയാണ് ഇച്ചിരി കായപ്പൊടി എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വാരി വിതറണം. വിതറിയ ശേഷം ഇവനെ അങ്ങ് മിക്സ് ചെയ്യുക. ഓ, മൂക്കിക്കൂടെയും തലയിൽ എന്തൊക്കെയോ സംഭവങ്ങളാവും. എന്നിട്ട് ഇച്ചിരി ചൂട് കുത്തിരിച്ചോറും കൂടെ എടുത്തിട്ട് ദേ ഇവൻ്റെ അരപ്പും ഒരു രണ്ട് പീസും കൂടെ വെച്ചിട്ട് പിടുത്തം പിടിച്ച കിളി പറക്കാൻ ഞങ്ങൾ അധികം. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, പൊളിക്കുക.